Hi all, welcome to Football Arena. Brazilian യുവ സൂപ്പർ താരമായ എൻഡ്രിക്കിന്റെ അവസ്ഥ എല്ലാവർക്കും അറിയാവുന്നതാണ്. കുറച്ചു കാലം അദ്ദേഹം പരിക്കിന്റെ പിടിയിലായിരുന്നു. പക്ഷേ പരിക്കിൽ നിന്നും മുക്തനായി അദ്ദേഹം തിരിച്ചെത്തിയിട്ടുണ്ട്. എന്നാൽ Xabi Alonso ഈ ബ്രസീലിയൻ താരത്തെ ഉപയോഗപ്പെടുത്താൻ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അതായത് കഴിഞ്ഞ അഞ്ച് മത്സരങ്ങളിലും Endrick ബെഞ്ചിലാണ് ഇരുന്നിട്ടുള്ളത്. അതായത് സാബി അലോൺസോക്ക് കീഴിൽ ഇതുവരെ കളിക്കാൻ എൻഡ്രിക്കിന് കഴിഞ്ഞിട്ടില്ല. ഒരൊറ്റ മത്സരത്തിൽ പോലും അദ്ദേഹത്തെ ഈ ഒരു പരിശീലകൻ ഉപയോഗപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. അതായത് നൂറ്റി മുപ്പത്തിയേഴ് ദിവസമായി കൊണ്ട് അദ്ദേഹം പുറത്താണ്. അതായത് ഒരു ഒഫീഷ്യൽ മത്സരം Endrick കളിച്ചിട്ട് ഇപ്പോൾ നൂറ്റി മുപ്പത്തിയേഴ് ദിവസങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. സാബി പറഞ്ഞത് അധികം വൈകാതെ തന്നെ അദ്ദേഹത്തെ താൻ ഉപയോഗപ്പെടുത്തും, താൻ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നു എന്നൊക്കെയാണ്. പക്ഷെ അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്താൻ സാബി ഇപ്പോൾ തയ്യാറാകുന്നില്ല എന്നുള്ളത് വളരെ വ്യക്തമായ ഒരു കാര്യമാണ്. ഏതായാലും ഇതിനിടയിൽ എൻഡ്രിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു റൂമർ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് എൻഡ്രിക്കിന് ഇപ്പോൾ ബെഞ്ചിൽ ഇരുന്നു കൊണ്ട് മടുത്തു തുടങ്ങിയിട്ടുണ്ട്. വരുന്ന ജനുവരിയിൽ ക്ലബ്ബ് വിടാൻ അദ്ദേഹം ആലോചിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. സാബി അലോൺസോക്ക് കീഴിൽ അവസരങ്ങൾ ലഭിക്കും എന്ന പ്രതീക്ഷയോടുകൂടിയായിരുന്നു Endrick റയലിനകത്ത് തുടരാൻ തീരുമാനിച്ചത്. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിന് അവസരങ്ങൾ ലഭിക്കുന്നില്ല. റയലിന്റെ മുന്നേറ്റ നിരയിൽ കോമ്പറ്റീഷൻ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ജനുവരിയിൽ അദ്ദേഹം ക്ലബ്ബ് വിടാൻ ശ്രമിച്ചേക്കും എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ചില ക്ലബ്ബുകൾ അദ്ദേഹത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അത് വെസ്റ്റ് ഹാം യുണൈറ്റഡ് ആണ് പുതിയതായിക്കൊണ്ട് രംഗത്ത് വന്നിട്ടുള്ളത്. ലോൺ അടിസ്ഥാനത്തിൽ സ്വന്തമാക്കാനാണ് അവർക്ക് താല്പര്യം. നേരത്തെ ഇദ്ദേഹത്തിൽ താല്പര്യം പ്രകടിപ്പിച്ച ക്ലബ്ബുകളാണ് വലൻസിയ, റയൽ സോസിഡാഡ് എന്നിവരൊക്കെ. പക്ഷെ അന്ന് Endrick ക്ലബ്ബ് വിടാൻ തയ്യാറായിരുന്നില്ല. ഇനിയിപ്പോൾ ഒരുപക്ഷെ അവരെ Endrick പരിഗണിക്കാൻ സാധ്യതയുണ്ട്. ഏതായാലും വരുന്ന ജനുവരിയിൽ അദ്ദേഹം ലോൺ അടിസ്ഥാനത്തിൽ ക്ലബ്ബ് വിടാനുള്ള സാധ്യതകൾ ഏറെയാണ്. അതിനിപ്പോൾ മാറ്റം വരണമെങ്കിൽ Xabi Alonso അദ്ദേഹത്തിന് കൃത്യമായ അവസരങ്ങൾ നൽകേണ്ടതുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.